എല്ലാ മാന്യ പ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതുഫലത്തെക്കുറിച്ചും ജീവിതത്തിലുണ്ടാകാവുന്ന തിരിച്ചടികളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കേട്ട് മനസ്സിലാക്കുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുവാനും നിർദ്ദേശങ്ങൾ അറിയിക്കുവാനും ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കാതിരിക്കുക. നമുക്ക് വിഷയത്തിലേക്ക് വരാം. തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും വൃശ്ചിക രാശിയെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രമാണ്. അതായത് വൃശ്ചിക കൂറുകാരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. വൃശ്ചികകൂറെന്ന് പറയുമ്പോൾ അല്ലെ വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ ചൊവ്വയുടെ സ്വന്തം ക്ഷേത്രമാണ്, ചന്ദ്രൻ്റെ നീചക്ഷേത്രവുമാണ്. അക്കാര്യം പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. ചൊവ്വയുടെ സ്വന്തം ക്ഷേത്രമാണ്, ചന്ദ്രൻ്റെ നീചക്ഷേത്രമാണ്. ചൊവ്വയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ വളരെ എനർജറ്റിക് പേഴ്സണാലിറ്റി ആയിരിക്കും. ഒരു ആഗ്നേയഗ്രഹമായ ചൊവ്വയുടെ ക്ഷേത്രമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ശോഭിക്കുന്ന സ്വഭാവം ഉണ്ടാകാം. ഇത്തരം പ്രത്യേകതകളൊക്കെ ചൊവ്വയെ കൊണ്ട് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചന്ദ്രൻ്റെ നീചാവസ്ഥയെക്കുറിച്ചും നീചഭംഗം കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാവുന്നതുമാണ്. എങ്കിലും പൊതുവായ ഫലത്തിലേക്ക് വരുമ്പോൾ വൃശ്ചിക നക്ഷത്രക്കാരികളെക്കുറിച്ച് പറയുമ്പോൾ കാഴ്ചയിൽ ഗാംഭീര്യവും ഉറച്ച തീരുമാനങ്ങളും ഇച്ഛാശക്തിയും ഒക്കെ ഉള്ള നക്ഷത്രക്കാരികളാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ചെറിയ കാര്യങ്ങളിൽ, നിസ്സാര കാര്യങ്ങളിൽ പോലും വിഷമിക്കുന്നവരുമാണ്. പക്ഷേ കാഴ്ചയിലോ ഇവരുടെ സമീപനത്തിലോ ഒന്നും ഇത് മനസ്സിലാക്കാൻ പലർക്കും കഴിയുകയുമില്ല. പൊതുവെ അല്പം അഹങ്കാരികളാണെന്നൊരു തോന്നലൊക്കെ ഇവരുടെ നടത്തത്തിലും പ്രകൃതത്തിലും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. ശുദ്ധഗതിക്കാരാണ്, എല്ലാവരും സ്നേഹമുള്ളവരാണ്, അശേഷം അഹംഭാവം ഇല്ലാത്തവരുമാണ്. പക്ഷേ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു നക്ഷത്രം തന്നെയാണ് തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുന്നത്. പൊതുവെ പലരും ഈ തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളപ്പോൾ പൂർണ്ണമായിട്ടും ഒരു വീഡിയോ പൊതുവെ ചെയ്തിരുന്നപ്പോൾ അഭിപ്രായപ്പെട്ടിരുന്നത് ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം പേർ കണ്ട ഒരു വീഡിയോയാണത്. മോശം നക്ഷത്രമാണെന്നാണ് ഒരുപാട് പേർ അഭിപ്രായപ്പെട്ടിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതൊരു മോശം നക്ഷത്രമൊന്നുമല്ല. ജനന സമയത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ മാത്രമാണ്. അല്ലാതെ നോക്കുമ്പോൾ നല്ലൊരു നക്ഷത്രം തന്നെയാണ് തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുന്നത്. അതിൻ്റെ ഗുണാനുഭവങ്ങളിലേക്കും ഗ്രഹനിലയുടെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക കൂടി വേണം.
അപ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാരുടെ പ്രധാനപ്പെട്ട ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ഏത് കർമ്മമേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്, കർമ്മകുശലരാണെന്ന് പറയാം. അതുപോലെ തന്നെ ഉറച്ച തീരുമാനങ്ങൾ, ഉയർന്ന ബൗദ്ധിക നിലവാരം, ഇതൊക്കെ ഉള്ളവരാണ് ഈ നക്ഷത്രത്തിൽ പിറക്കുന്നവർ. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരികളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കർമ്മമേഖലയിലും നന്നായിട്ട് ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. പക്ഷെ കർമ്മമേഖല തിരഞ്ഞെടുക്കുമ്പോൾ ഗ്രഹനിലയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അക്കാര്യം കൂടി ശ്രദ്ധിക്കണം. ഏത് കർമ്മമേഖലയിലാണ് നന്നായി ശോഭിക്കുന്നതെന്ന് മനസ്സിലാക്കി ആ മേഖല തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ നക്ഷത്രത്തിൽ തന്നെ ശാസ്ത്രജ്ഞന്മാരും കലാകാരന്മാരും ജനിച്ചിട്ടുണ്ട്, പ്രശസ്തരായവർ തന്നെ. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ നക്ഷത്രമാണ്, ലോകപ്രശസ്ത ശാസ്ത്രജ്ഞനാണ്. അതുപോലെ തന്നെ ബീഥോവൻ്റെ നക്ഷത്രമാണ്, ലോകപ്രശസ്ത മ്യൂസീഷ്യനാണ്. അപ്പോൾ ഏറ്റവും പ്രശസ്തനായ സംഗീതജ്ഞനും ഏറ്റവും പ്രശസ്തനായ ശാസ്ത്രജ്ഞനും ജനിച്ച നക്ഷത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രത്യേകത ഈ നക്ഷത്രക്കാർക്കുണ്ട്. ഏത് മേഖലയിലും അതിൻ്റെ അത്യുന്നതങ്ങളിലെത്താൻ കഴിയുന്ന നക്ഷത്രക്കാരികളാണ് തൃക്കേട്ട നക്ഷത്രക്കാരികൾ. അത് മനസ്സിലാക്കി മുമ്പോട്ട് തന്നെ പോവുക. ഇനി ഇവരുടെ ജീവിതത്തിലൂടെ നമുക്കൊന്ന് കടന്നുപോയാൽ, ബാല്യകാലം പലരെ സംബന്ധിച്ചിടത്തോളം പദവി പലവിധത്തിലുള്ള പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കും. എങ്കിലും ഒരു ഇരുപത് വയസ്സിന് ശേഷം ഇവർ സ്വതന്ത്രമായ ഒരു പാതയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവരും ആ പാതയിലൂടെ മുന്നേറുന്നവരുമായിരിക്കും. പലവിധ പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് മുമ്പോട്ട് പോവുകയും അതിൽ ഒരു പരിധിവരെ വിജയിക്കാൻ കഴിയുന്നവരുമായിരിക്കും. എന്ത് തന്നെ ആയാലും ഒരു നാൽപ്പത് വയസ്സ് വരെയൊക്കെ പലവിധ പരിവർത്തനങ്ങളിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത് വയസ്സിന് ശേഷമായിരിക്കും എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പുണ്ടാകാവുന്ന പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഒക്കെ കൊണ്ട് തളർന്നു പോകാൻ സാധ്യതയുള്ളവരോട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നാൽപ്പത് വയസ്സിന് ശേഷമാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഗുണകരമായ ഒരു കാലഘട്ടമെന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. അതിനിടയിൽ പലവിധ പ്രതിസന്ധികളുണ്ടാകും. അതിൽ ഒരു കാരണവശാലും തളരരുത്. മുമ്പോട്ട് പോയാൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഏറ്റവും അസുലഭമായ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. നാൽപ്പത് വയസ്സിന് ശേഷം ജീവിതത്തിൽ ഉയർന്ന പുരോഗതിയും ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്നവരാണ് ഈ നക്ഷത്രക്കാരി.
ഇവര് എല്ലാവരോടും സ്നേഹമുള്ളവരാണ്, മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും മാനസിക വ്യഥ അനുഭവിക്കുന്നവരാണ്. ഇതിലെല്ലാം ഉപരി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിലുടനീളം അലട്ടുന്നവരുമായിരിക്കും. അതുപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പേരുദോഷം കേൾക്കാൻ ഏറ്റവും സാധ്യതയുള്ള നക്ഷത്രക്കാരികൾ ആണെന്നുള്ള കാര്യം കൂടി ശ്രദ്ധ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. പ്രണയബന്ധങ്ങളിലൊക്കെ ചാടാനും അതൊരു പരാജയമായി കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഡിപ്രഷൻ അടിച്ചിരിക്കാനും ഒക്കെയുള്ള സാധ്യതകളുള്ളവരും ആണ് ഈ നക്ഷത്രക്കാരികൾ. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെ വളരെ നന്നായി മനസ്സിലാക്കി വേണം മുമ്പോട്ട് പോകുവാൻ. അതുപോലെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുൻകോപികളാണ്. ഇഷ്ടപ്പെടാത്ത ഏത് കാര്യം കണ്ടാലും പ്രതികരിക്കുന്നവരാണ്. അപ്പോൾ എന്ത് പറയുന്നു എന്ന കാര്യം പോലും അവർ ശ്രദ്ധിക്കാറില്ല. ഇതിൻ്റെ പരിണത ഫലമായി ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പലപ്പോഴും ശത്രുക്കളായി തീരാറുണ്ട്. അക്കാര്യം വളരെയേറെ ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എടുത്തുചാട്ടം പാടില്ല എന്ന കാര്യത്തിലാണ്. ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് രണ്ട് പ്രാവശ്യം ചിന്തിക്കണം. തിങ്ക് ട്വൈസ് എന്ന് നമ്മൾ പറയില്ലേ, രണ്ട് പ്രാവശ്യമെങ്കിലും ചിന്തിച്ച് വേണം പ്രവർത്തിക്കുക. പെട്ടെന്നുള്ള എടുത്തുചാട്ടമാണ് പലപ്പോഴും ജീവിത പരാജയങ്ങൾക്ക് ഈ നക്ഷത്രക്കാർക്ക് കാരണമായി തീരുന്നത്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാരികൾ ക്ഷോഭിക്കുന്നവരാണെന്നറിയാം, എങ്കിലും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചുപയോഗിക്കാനും പെട്ടെന്നുണ്ടാകുന്ന ക്ഷോഭത്തെ അടക്കാനും പരമാവധി ശ്രമിക്കുന്നത് ജീവിതത്തിലെ എല്ലാവിധ ഗുണങ്ങൾക്കും അനുയോജ്യമായി തീരുന്നതായിരിക്കും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇവരുടെ ഉറച്ച ഇച്ഛാശക്തിയാണ്. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറാൻ അവർ തയ്യാറാവുകയില്ല. എങ്കിലും അത്തരം കാര്യങ്ങളിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശരിതെറ്റുകൾ മനസ്സിലാക്കി വേണം ഒരു തീരുമാനമെടുക്കുവാൻ. കാരണം അല്ലെങ്കിൽ ജീവിതത്തിൽ പലപ്പോഴും ആ തീരുമാനങ്ങൾ അനുയോജ്യമല്ലെങ്കിൽ തിരിച്ചടികൾ നേരിടേണ്ടതായിട്ട് വരുന്നതായിരിക്കും. അത്തരം കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇവരെക്കുറിച്ച് എടുത്തു പറയാവുന്നൊരു കാര്യം ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചാണ്. വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ പലരും ആ ഒരു കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം അഭിമുഖീകരിക്കുന്നതായിട്ട് പറഞ്ഞിട്ടുള്ളതും ഞാൻ കണ്ടിട്ടുള്ളതും. അതിന് പ്രധാന കാരണം നിങ്ങൾ ഹോറോസ്കോപ്പ് മാച്ചിങ് നോക്കി വിവാഹം നടത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഹോറോസ്കോപ്പ് മാച്ചിങ് നോക്കി വിവാഹം നടത്തുന്നവർക്ക് ഈ പറയുന്ന പ്രതിസന്ധികളൊന്നും ഉണ്ടാകുന്നതല്ല. ജാതകത്തിൻ്റെ ജാതകത്തിൻ്റെയാണ്, നക്ഷത്രത്തിൻ്റെ അല്ല, ജാതകത്തിൻ്റെ ലഗ്നം അനുസരിച്ചാണ് ജാതകം പറയുന്നത്. അതിൻ്റെ ഏഴാം ഭാവം അനുകൂലമാണെങ്കിൽ നല്ല വിവാഹം ലഭിക്കുന്നതും നല്ല ജീവിതവുമായി മുമ്പോട്ട് പോകുന്നതുമായിരിക്കും. അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ അനുകൂലമായ ഗ്രഹനില തിരഞ്ഞെടുത്ത് വിവാഹം നടത്തിയാൽ പറയത്തക്ക പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. എന്നിരുന്നാൽ പോലും പലപ്പോഴും കണ്ടുവരുന്നത് വിവാഹ ജീവിതം ഇവരെ സംബന്ധിച്ചിടത്തോളം പലവിധ പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കും. ഒന്നുകിൽ ഭർത്തൃവിരഹം, അല്ലെങ്കിൽ ഭർത്താവിൽ നിന്ന് അകൽച്ച ഉണ്ടാകുക, സന്താനലബ്ധിക്ക് കാലതാമസം ഉണ്ടാകുക തുടങ്ങിയ പലവിധ പ്രശ്നങ്ങളും ഈ നക്ഷത്രക്കാരികളെ വല്ലാതെ വേദനിപ്പിക്കാറുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി മുമ്പോട്ട് പോവുകയും പ്രത്യേകിച്ച് ഈ ഹോറോസ്കോപ്പ് മാജിക്കൊക്കെ നോക്കി വിവാഹം നടത്തിയാൽ ഈ പറയുന്ന പ്രതിസന്ധികൾ ഒരു പരിധിവരെ കുറയ്ക്കാവുന്നതാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇതൊക്കെ എടുത്ത് പറയാവുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ എല്ലാ മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയും. കലാമേഖലയിൽ നന്നായി ശോഭിക്കാൻ കഴിയും. കലാപരമായ കഴിവുണ്ടെങ്കിൽ തീർച്ചയായും ഉയർന്ന രീതിയിൽ എത്തിച്ചേരാൻ കഴിയും. ഉയർന്ന ശാസ്ത്രബോധമുള്ളത് കൊണ്ട് തന്നെ ശാസ്ത്ര ശാസ്ത്രജ്ഞന്മാരാകുകയോ അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലൊക്കെ ഉയർന്ന തലത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതായിരിക്കും. നല്ല ബൗദ്ധിക നിലവാരമുള്ളവരായതുകൊണ്ട് തന്നെ ഏതൊരു ജോലിയും ഈ കർമ്മമേഖല ഏതുമായിക്കൊള്ളട്ടെ, ഏതൊരു കർമ്മമേഖലയിലും നന്നായി ശോഭിക്കുവാനും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ കർമ്മമേഖലയിൽ മുമ്പോട്ട് പോകാനും കഴിയുന്നവരായിരിക്കും. നല്ല സന്താനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പൊതുവേ നിരവധി ഗുണങ്ങളും എന്നാൽ ചെറിയ ചെറിയ ദോഷങ്ങളും കലർന്ന ഒരു നക്ഷത്രം തന്നെയാണ്. പക്ഷേ പലരും അഭിപ്രായപ്പെടുന്നത് ജീവിതത്തിൽ പ്രതിസന്ധികളെക്കുറിച്ചാണ് കൂടുതലും. ആ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഗ്രഹനില കൂടി മനസ്സിലാക്കണം. അതനുസരിച്ചുള്ള പ്രതിവിധികൾ കൂടി ചെയ്ത് മുമ്പോട്ട് പോകുന്നത് ഉചിതമായിരിക്കും. ഇനി ഇവരുടെ ജീവിത ചക്രത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ഈ നക്ഷത്രക്കാരികൾ ജനിക്കുന്നത് ബുധദശയിലാണ്. ബുധൻ്റെ ദശാകാലം ജനിച്ചതുകൊണ്ട് തന്നെ ഉയർന്ന ബുദ്ധിശക്തി ഉള്ളവരായിരിക്കും. ബുധൻ ബുദ്ധിയുടെയും കൗശലത്തിൻ്റെയും വിദ്യയുടെയും കാരകനാണ്. ഉയർന്ന വിദ്യാഭ്യാസം നേടുന്നതിനും ബൗദ്ധികമായ ഉയർന്ന നിലയിൽ എത്തിച്ചേരുന്നതിന് അത് കാരണമായി തീരുന്നതുമാണ്. ഏകദേശം പത്ത് വയസ്സ് വരെ ബുധദശയായിരിക്കും. അത് കഴിഞ്ഞ് കേതുവിൻ്റെ ദശാകാലമായിരിക്കും. അപ്പോൾ പതിനേഴ് വയസ്സ്. പിന്നെ ഇരുപത് വർഷക്കാലം ശുക്രദശാകാലമായിരിക്കും, മുപ്പത്തിയേഴ് വയസ്സ് വരെ. ശുക്രദശ ശുക്രദശ ശുക്രൻ അനുകൂലമാണെങ്കിൽ, ആ ദശാകാലം അനുകൂലമാണെങ്കിൽ ആ ഒരു കാലഘട്ടം കൊണ്ട് തന്നെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനും ജോലി നേടിയെടുക്കാനും വിവാഹം കഴിക്കാനും നല്ല സന്താനങ്ങൾ ലഭിക്കാനും വീട്, വാഹനം തുടങ്ങി ജീവിതത്തിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു കാലഘട്ടത്തിൽ പലർക്കും ഉണ്ടാകുന്നതായിരിക്കുകയും ചെയ്യും. നേരെ മറിച്ച് ശുക്രൻ അനുകൂലമല്ലെങ്കിൽ അതിന് വേണ്ട പ്രതിവിധികൾ ചെയ്ത് ദൈവാധീനം വരുത്തി മുമ്പോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ശുക്രദശാകാലം കഴിഞ്ഞാൽ പിന്നെ രവിദശാകാലം, അത് കഴിഞ്ഞ് ചന്ദ്രദശാകാലം, അത് കഴിഞ്ഞ് ചൊവ്വയുടെ ദശാകാലം, പിന്നെ രാഹുവിൻ്റെ ദശാകാലം. ഇങ്ങനെയാണ് ജീവിതചക്രം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഈ ദശാകാലങ്ങൾ മനസ്സിലാക്കി അതിനനുകൂലമായ വഴി വഴിപാടുകളും കർമ്മങ്ങളും ചെയ്ത് പോകേണ്ടതാണ്. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണ ഭജനം നടത്തുന്നതും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതായി അനുയോജ്യമായിരിക്കും. കൂടാതെ ദേവീക്ഷേത്ര ദർശനം, ദുർഗാദേവിയെ പ്രീതിപ്പെടുത്തുക, അതുപോലെ തന്നെ ശാസ്താക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം വഴിപാടുകളൊക്കെ നടത്തുക. അപ്പോൾ ദേവീ ദേവന്മാരെ പ്രീതിപ്പെടുത്തിയും കഴിയുന്ന വഴിപാടുകൾ ചെയ്തും യഥാകാലം, അതായത് ഏത് ദശാകാലത്തിലൂടെയാണോ കടന്നു പോകുന്നത് ആ കാലഘട്ടത്തെ മനസ്സിലാക്കി അതിനനുയോജ്യമായ വഴിപാടുകളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയും പിന്നെ ഓരോരുത്തരും അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്താൽ ഏറ്റവും ഗുണഫലങ്ങൾ ലഭിക്കുന്നതും ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നതുമായ ഒരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം. അപ്പോൾ എല്ലാ തൃക്കേട്ട നക്ഷത്രക്കാരികൾക്കും ജീവിതത്തിൽ എല്ലാവിധ ഗുണാനുഭവങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.